കേരളത്തിൽ വീണ്ടും എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം കർശനമാക്കി. വിവരങ്ങളുമായി ടിന്റുദാസ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, എന്തൊക്കെയാണ് വിശദാംശം?
ദൃശ്യ, കേരളത്തിൽ ഒരാൾക്ക് കൂടി എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് കേന്ദ്ര മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കേരളം ജാഗ്രത കർശനമാക്കിയത്. എല്ലാ എയർപോർട്ടുകളിലും സർവേലൻസ് ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഐസൊലേഷൻ സംവിധാനം, അതോടൊപ്പം തന്നെ രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരെ പരിചരിക്കാനുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമെല്ലാം നൽകിയിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ എന്നിവയെല്ലാം ചികിത്സയോടൊപ്പം ഉറപ്പുവരുത്തുന്നുമുണ്ട്. അപ്പോൾ ഒരാൾക്ക് കൂടി കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു കനത്ത ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ എംപോക്സ് ലക്ഷണങ്ങളുമായി ആരെങ്കിലും വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളും SOP കൃത്യമായി പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗനിർണയം, ലക്ഷണങ്ങൾ, മാനേജ്മെന്റ് എന്നിവ സംബന്ധിച്ച നിർദ്ദേശം കേന്ദ്രം സംസ്ഥാനത്തിന് ഇതിനോടകം നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ UAE നിന്നെത്തിയ ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള കർശന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കർശനമായിട്ടുള്ള ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ സാമ്പിൾ കളക്ഷൻ, അതോടൊപ്പം തന്നെ ഈ സ്വാബ് കളക്ഷൻ, അതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നടത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ രോഗം പടരുന്നതും അതോടൊപ്പം തന്നെ രോഗത്തിന്റെ തീവ്രതയും കുറക്കാൻ സാധിക്കുമെന്നും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നുമാണ് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ദൃശ്യ.
തിരുവനന്തപുരത്ത് നിന്ന് ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വിമാനത്താവളങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്.